മണ്ണാർക്കാട് വിയ്യക്കുറിശി സുകുപ്പടിയിൽ BEVCO ചില്ലറ വിൽപ്പനശാല തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ ജനകീയ പ്രതിഷേധം. സർവകക്ഷി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റാലിയിലും പൊതുസമ്മേളനത്തിലും നിരവധി പേർ പങ്കെടുത്തു.
തിരുവള്ളിക്കാശിനായി നാടിനെ ആകെ ഒറ്റുകൊടുക്കും. സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്തെ ബിവറേജസ് ഔട്ട്ലെറ്റ് പള്ളിക്കുറുപ്പ് സുകുപ്പടിയിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധത്തിന്റെ ഭാഗമായി. നാടിന്റെ സമാധാന ജീവിതത്തെ സാരമായി ബാധിക്കുന്ന ബിവറേജസ് ഔട്ട്ലെറ്റ് സുകുപ്പടിയിൽ തുടങ്ങാൻ അനുവദിക്കില്ലെന്ന് ജനകീയ സമിതി വ്യക്തമാക്കി. പള്ളി, ക്ഷേത്രം തുടങ്ങി ആരാധനാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് മദ്യഷോപ്പ് ആരംഭിക്കുന്നത് ഏത് വിധേനയും തടയുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി. തുടർന്നുള്ള പൊതുയോഗം സാഹിത്യകാരൻ KPS Payyanadam ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾ സഹപാഠിയെ തല്ലിക്കൊല്ലുന്നു, മകൻ അമ്മയെ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു. അങ്ങനെ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് ലഹരിയുടെ ഉപയോഗം കേരളത്തെ നടുക്കിക്കൊണ്ട് വന്നപ്പോഴാണ് എല്ലാവരും സടകുടഞ്ഞെഴുന്നേറ്റ് ലഹരിക്കെതിരെ രംഗത്തിറങ്ങി. അപ്പൊ അതിലെല്ലാവരും പറയുന്നത് പ്രധാനമായിട്ടും ഈ വേറെ ചില ലഹരിയുണ്ട്. ഇപ്പൊ കള്ളും ഒന്നും അല്ലാത്ത രാസലഹരിയുണ്ട്, കഞ്ചാവ് പോലെയുള്ള ലഹരിയുണ്ട്. അതാണ് കൂടുതൽ ആപൽക്കരം എന്ന് പറയാറുണ്ട്. അത് കൂടുതൽ ആപൽക്കരമാണ് എന്നതുകൊണ്ട് മറ്റു സാധനം ആപൽക്കരമല്ലാത്തതൊന്നും ആകുന്നില്ല. അങ്ങനെയുണ്ടല്ലോ. മറ്റുള്ള സാധാരണ ലഹരി ഉപയോഗിച്ചാലും ആളുകൾ അപകടത്തിലേക്ക് പോകാറുണ്ട്. മാന്യമര്യാദയായിട്ട് കഴിക്കുന്നവരല്ലാത്ത ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ സാധാരണ നാടൻ കള്ള് കുടിച്ചിട്ട് തള്ളയെ തല്ലുന്നവരും ഭാര്യയെ ചവിട്ടിക്കൂട്ടിയവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ലഹരി നല്ലതും ഒരു ലഹരി മോശവും നമുക്ക് പറയാൻ കഴിയില്ല. ഉപയോഗിക്കുന്നവര് നിയമാനുസൃതമായി വിൽപ്പനയ്ക്ക് വെച്ച സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ലാതെ അവർ ജീവിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ കുഴപ്പമുണ്ടായാൽ സർക്കാർ അനുവദിച്ച കള്ളാണ് ഞാൻ കുടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഗ്രാമപഞ്ചായത്ത് അംഗം മഠത്തിൽ ജയകൃഷ്ണൻ അധ്യക്ഷനായി. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രതിഷേധത്തിന്റെ ഭാഗമായി. UTV news, Palakkad.